നെറ്റ്ഫ്ലിക്സിന്റെ ജനപ്രിയ പരിപാടിയായ the great Indian Kapil ഷോയുടെ മൂന്നാം സീസണിന്റെ പ്രീമിയർ ഷോയിൽ അതിഥിയായി എത്തിയ നടൻ സൽമാൻ ഖാൻ നടത്തിയ ചില വെളിപ്പെടുത്തൽ സിനിമാ ലോകത്തെ ഞെട്ടിച്ചിരിക്കുകയാണ്. സൽമാൻ ഖാൻ തന്റെ ആരോഗ്യവുമായി ബന്ധപ്പെട്ട് നടത്തിയ പുതിയ വെളിപ്പെടുത്തലാണ് ബോളിവുഡ് ലോകത്ത് ചർച്ചയാകുന്നത്. താൻ കഴിഞ്ഞ കുറച്ചു കാലങ്ങളായി ബ്രെയിൻ അന്യൂറിസത്തിനും ധമനികളിലെ തകരാറുകളിലും ചികിത്സ തേടുന്നതായി സൽമാൻ ഖാൻ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. ഷോയുടെ അവതാരകനായ കപിൽ ശർമ്മ ചോദിച്ച ചില ചോദ്യങ്ങൾക്ക് മറുപടി പറയവെയാണ് 59-കാരനായ സൽമാൻ ഖാൻ ഇതേക്കുറിച്ച് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഓരോ ദിവസവും കഷ്ടപ്പെട്ടാണ് ജോലി ചെയ്യുന്നത്. എന്റെ എല്ലുകൾ നുറുങ്ങുകയാണ്. വാരിയെല്ലുകൾക്ക് പൊട്ടലുണ്ട്. എനിക്ക് ട്രൈജമിനൽ ന്യൂറൽജിയ ബാധിച്ചു. ഇതോടൊപ്പം തലച്ചോറിൽ ഒരു അന്യൂറിസവും ഉണ്ട്. ധമനികളിലെ തകരാറുകളിലും ചികിത്സ തേടിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ ജീവിതത്തിൽ ഇതെല്ലാം സംഭവിക്കുമ്പോഴും ജോലി ചെയ്യുകയാണ് എന്നാണ് സൽമാൻ ഖാൻ പറഞ്ഞിരിക്കുന്നത്. 2017-ൽ ഒരു സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് നടത്തിയ ചടങ്ങിൽ ട്രൈജമിനൽ ന്യൂറൽജിയ രോഗത്തെക്കുറിച്ച് സൽമാൻ ഖാൻ വെളിപ്പെടുത്തിയിരുന്നു. 2011-ൽ ബോഡിഗാർഡ് സിനിമയുടെ റിലീസിന് ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് സൽമാൻ യുഎസിൽ ശസ്ത്രക്രിയക്ക് വിധേയനായിരുന്നു. ഈ രോഗത്തെ തുടർന്ന് തന്റെ തലയിലും കവിളിലും താടിയെല്ലിലും വർഷങ്ങളായി കടുത്ത വേദനയുണ്ടാകുന്നുണ്ടെന്ന് അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. തലയോട്ടിയിലെ ഞരമ്പുകളിൽ ഏറ്റവും വലുതായ ട്രൈജമിനൽ നാഡിയിൽ നിന്നാണ് ഈ രോഗം ഉണ്ടാകുന്നത്. മുഖത്തും തലയിലും കവിളിലും താടിയെല്ലിലുമെല്ലാം ഒന്ന് സ്പർശിക്കുമ്പോൾ പോലും കടുത്ത വേദന ഉണ്ടാകുന്നതാണ് ഈ രോഗലക്ഷണം. ഈ രോഗത്തെ ആത്മഹത്യാ രോഗമെന്നും വിളിക്കാറുണ്ട്. മനുഷ്യനുണ്ടാകുന്ന ഏറ്റവും വേദനാജനകമായ രോഗം ആണ് ഇത് എന്നും അറിയപ്പെടുന്നുണ്ട്.